പുരാതന കാലത്ത് ചൈനയിൽ നിന്ന് കേരളത്തിലെത്തിയിരുന്ന ചെറു കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നുവെന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലം. സ്പോട്ട് ഇപ്പോൾ തന്നെ പലർക്കും മനസ്സിലായി കാണും. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കൊടി. ആദ്യകാലത്ത് ഈ തീരത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലുകളെ നാട്ടുകാർ ചാമ്പ്രാണി എന്നാണ് വിളിച്ചിരുന്നത്. അതാണ് പിന്നീട് സാമ്പ്രാണിക്കൊടിയായി മാറിയത്. മണിപ്രവാളത്തിലെ ഉണ്ണിനീലി സന്ദേശത്തിൽ ചാമ്പ്രാണിയെ പറ്റിയുള്ള തെളിവുകളുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി കുഴിച്ചെടുത്ത മണ്ണ് അഷ്ടമുടിക്കായലിൽ അടിഞ്ഞുകൂടിയപ്പോഴാണ് സാമ്പ്രാണി ദ്വീപ് രൂപപ്പെട്ടത്. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ കായലിന് നടുവിലുള്ള ഈ അത്ഭുത ദ്വീപിലേക്കുള്ള ബോട്ടിംഗ് സൗകര്യങ്ങൾ അടക്കം ഒരുക്കിയിട്ടുണ്ട്. ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് ഫീസ്. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ബോട്ട് യാത്രയാണ് ദ്വീപിന്റെ മറ്റൊരു പ്രത്യേകത. അതിന് നൂറ് രൂപയാണ് ചാർജ്. വാസ്തവത്തിൽ കേരളത്തിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് സാമ്പ്രാണിക്കൊടി.